നമ്മളൊക്കെ ചിന്തിക്കുന്നത് പോലെ വാർദ്ധക്യ കാലഘട്ടത്തിൽ മാതാപിതാക്കളെ സംരക്ഷിക്കൽ മാത്രമല്ല പുണ്യം. വയസ്സാം കാലത്തും ഉമ്മാനെയും വാപ്പാനെയും കണ്ണു നിറയാതെ കുണ്ടടക്കൽ മാത്രമല്ല പുണ്യം. മാതാപിതാക്കളോടുള്ള ബാധ്യത ജനിക്കുമ്പം മുതൽക്ക് തുടങ്ങുന്നുണ്ട്, പ്രായമറിയിക്കുന്ന അന്ന് മുതൽ തുടങ്ങുന്നുണ്ട്. ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും അവരെ നമ്മൾ തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട്. അതല്ലാതെ എന്നെ കെട്ടിച്ചു വിടുന്ന കാലം വരെ നമുക്ക് തോന്നിയതുപോലെ അവരോട് പെരുമാറാം എന്ന തെറ്റിദ്ധാരണയല്ല. ഞാനൊരു അഞ്ചാം ക്ലാസ്സുകാരിയാണോ, എന്റെ ഉമ്മയും വാപ്പയും എന്നെ വെറുക്കാൻ പാടില്ല. ഞാനൊരു പത്താം ക്ലാസ്സുകാരിയാണോ, എന്റെ മാതാപിതാക്കൾ എന്നെ വെറുക്കാൻ പാടില്ല. എന്റെ പേരിൽ എന്റെ ഉമ്മ തലകുനിക്കാൻ പാടില്ല. ഞങ്ങളുടെ പേരിൽ എന്റെ കുടുംബത്തിൽ ഒരു സങ്കടം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ തിരിച്ചറിവോടുകൂടി റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ, അള്ളാഹുവിന്റെ തൃപ്തി എന്നാൽ അത് മാതാപിതാക്കളുടെ തൃപ്തിയാണെന്ന് ചിന്തിച്ച് അവരുടെ ഉപദേശങ്ങൾ നെഞ്ചോട് ചേർക്കുന്ന നല്ല മക്കളാവാൻ എന്റെ പ്രിയപ്പെട്ട അനിയത്തിമാർക്ക് സാധിക്കണം. കാരണം നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പണിയെടുക്കുന്നത് മാതാപിതാക്കളും നിങ്ങളെ സ്നേഹിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളും മാത്രമാ. നിങ്ങൾക്കെന്തെങ്കിലും ഇതല്ലാത്ത മറ്റേതെങ്കിലും അപ്പക്കഷണങ്ങൾ കാണിച്ചു തരുന്നവന് മറ്റെന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്. കയറി ചെല്ലുന്ന ക്യാമ്പസുകളിൽ ഇണചേരുന്ന രംഗങ്ങൾ കാണിച്ച് ഇതൊന്നും കുറ്റമല്ലെന്ന് വ്യാഖ്യാനിക്കുന്നവന്റെ മനസ്സിൽ നിങ്ങളെ ശരീരത്തെ മോഹിച്ചുകൊണ്ടുള്ള ചിന്തകൾ മാത്രമാ. നിങ്ങളറിയാതെ നിങ്ങളുടെ ചെലവുകൾ നടത്തി സിനിമാശാലകളിലേക്കും വേണ്ടാത്ത ചിത്രങ്ങളിലേക്കും നിങ്ങളെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവരാഗ്രഹിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിനോ നിങ്ങളെ മറ്റേതെങ്കിലും ആവശ്യത്തിനോ വേണ്ടി മാത്രമാ. അത് കളങ്കപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ നിങ്ങളുടെ കുടുംബത്തിലെ മാതാപിതാക്കളും ഇതുപോലെയുള്ള പ്രസ്ഥാന ബന്ധുക്കളും കയ്യും മെയ്യും ഒഴിവ് സമയവും നീക്കിവെച്ച് മത്സരിക്കുമ്പോ പതിനായിരങ്ങൾ കാത്തു നിൽക്കുന്ന പുറം ലോകത്ത് സ്വന്തം കഴുത്തും കാലും വെച്ചുകൊടുത്ത് ഹതഭാഗ്യകളായി പോകാൻ പാടില്ല. നിലവാരമുള്ളവരാവണം. ഒരു